ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ഇന്നലെ ഏട്ടൻ എനിക്ക് സർപ്രൈസായിട്ട് രണ്ട് ചുരിദാറിൻ്റെ തുണി മേടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ട, കോട്ടനാണ്, നല്ല ക്വാളിറ്റി. ഞാനധികം കോട്ടൺ തന്നെയാണ് ഉപയോഗിക്കാറ്. എനിക്ക് സാധാരണ ഈ വേറെ മറ്റേ മറ്റുള്ള തുണികളൊന്നും എനിക്കത്ര സേഫല്ല എൻ്റെ ബോഡിക്ക്. കോട്ടനാണ്, അതുകൊണ്ട് എപ്പോഴും കോട്ടൺ തന്നെയാണ് മേടിക്കുക. നല്ല സൂപ്പർ തുണിയാണ്, ഒന്നും പറയണ്ട. ഇത് മേടിക്കാൻ കാരണം പിന്നെ മെയ് ഇരുപത്താറിന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഏട്ടൻ ഇതെനിക്ക് സർപ്രൈസായിട്ട് ഓൺലൈനിൽ ആമസോണിൽ ബുക്ക് ചെയ്തതാണ്. കണ്ട, ഇതിൻ്റെ ഷാല്, പാൻറ്, പിന്നെ ഇത് മറ്റൊന്ന്. ഈ ആമസോൺ ഇത് കൊടുക്കുന്ന ആൾക്കാർ ചെലവ് ചുരുക്കലുടെ ഭാഗമായിട്ടാണ് ഇതിന് ഇങ്ങനെയാണ് വരുന്നത്. കവറൊന്നും കാണുന്നില്ല ആമസോണിൽ, ചെറിയൊരു ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ. നോക്ക്, കുഴപ്പമില്ലല്ലേ? എന്തായാലും സാധനം സൂപ്പറാണ്. ഓ, ഇത് വലിച്ചിട്ട് കിട്ടുന്നില്ല. കണ്ട, സൂപ്പർ സാധനം, നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഇത് ഷാലായാലും ഇതിൻ്റെ പാൻറ്റായാലും നമുക്ക് പ്ലെൻറ്റി ആയിട്ട് അടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ ഇത് എങ്ങനെയുണ്ട് നോക്കാം. ഓക്കെ, ഇതാണ് തുണി. കണ്ട, നല്ല വലിയ തുണിയാണ്. എൻ്റെ ചുരിദാർ ഞാൻ തന്നെയാണ് തയ്ക്കുക, അല്ലാണ്ട് പുറത്ത് കൊടുക്കാറൊന്നുമില്ല. പിന്നെ ഞാൻ തന്നെ തയ്ച്ചിട്ട് ഇടുമ്പോഴാണ് എനിക്ക് അതൊരു ഒരു പിന്നെ സംതൃപ്തി ഉണ്ടാവുക. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ തുണിയാണ്. പിന്നെ എൻ്റെ ബർത്ത്ഡേക്ക് മേടിച്ചതാണ്. അപ്പം ഞാൻ ഏട്ടൻ്റെ ബർത്ത്ഡേ മെയ് ഇരുപത്തൊന്നിനാണ്. ഞാൻ ഒന്നും വാങ്ങിക്കൊടുത്തു, ഭയങ്കര സങ്കടമായി പോയി. ഇനി ഏട്ടന് സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം. കണ്ടോ? ഇനി ഇതിൻ്റെ ഇനി ഇതിൻ്റെ ഷാല്. ഓ, ഇത് ഇത് ഇതിൻ്റെ പാൻറ്റ്. പാൻറ്റിൽ നല്ല കനമുണ്ട്, നോക്കിയോ. ഓ, very good very good. കണ്ട, പാൻറ്. ഞാനിപ്പോൾ ബാംഗ്ലൂരിലുള്ളത്, എൻ്റെ പിന്നെ സ്റ്റിച്ചിങ് മെഷീനൊക്കെ നാട്ടിലുള്ളത്. നാട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്ന അനിയത്തി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നീ എപ്പോഴാണ് വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പിന്നെ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോകണമെന്നുണ്ട്. പോകുമ്പോൾ ഈ ചുരിദാറിൻ്റെ തുണിയൊക്കെ എടുത്തിട്ട് പോകണം. അവിടെ നിന്ന് വേണം എനിക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ മറ്റേത് കാണിച്ചു തരാം. ഇതൊക്കെ ഏട്ടൻ്റെ സെലക്ഷനാണ് കേട്ടോ, ഞാനല്ല, ഞാൻ നോക്കിയിട്ടേ ഇല്ല. ഇത് കയ്യിൽ കിട്ടിയപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്ക് ഇങ്ങനെ ഒരു ചുരിദാറിൻ്റെ തുണി മേടിച്ചിട്ടുണ്ട്. കണ്ടോ, സൂപ്പർ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പ്രത്യേകിച്ച് എനിക്ക് ഈ കോട്ടൻ്റെ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഒരു പെർഫെക്ഷനാണ് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ. പിന്നെ നമുക്ക് തന്നെ തയ്ക്കാൻ അറിയുന്നതുകൊണ്ട് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ പൈസ ഒന്നും വേറെ ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? നല്ല ഇഷ്ടമായി. ഇതിൻ്റെ ഷാല് കണ്ടോ, എന്ത് രസമാണ് ഷാലൊക്കെ. ഓ, ഇതൊന്ന് അടിച്ചൊന്ന് ഇട്ടാ മതി എനിക്ക്. കണ്ടോ, നാട്ടിലേക്ക് പോയിട്ട് വേണം അടിക്കാൻ വേണ്ടിയിട്ട്, തയ്ക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഓ എന്ത് രസാ, സൂപ്പർ അല്ലേ? ഏട്ടൻ ഇങ്ങനെ ഇടക്കിടക്ക് പിന്നെ എന്താ പറയാ, സർപ്രൈസൊക്കെ തരും. ഇത് ഇതിൻ്റെ പാൻറ്റ് നല്ല വെയിറ്റാണിത്. എൻ്റെ പൊന്നു, വെരി വെരി സൂപ്പർ. പിന്നെ ഇവിടെ ബാംഗ്ലൂരിലെ സ്റ്റിച്ചിങ്ങിന് ഭയങ്കര പൈസയാണ്, പത്ത് അറുന്നൂറ് എഴുന്നൂറ് രൂപ. ഇതിന് ഈ ചുരിദാറിൻ്റെ തുണിക്ക് എഴുന്നൂറ്റി അമ്പത്തൊന്ന് രൂപയാണ്. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ പത്ത് അറുന്നൂറ് രൂപ കൊടുക്കണം. തമ്മിൽ ഭേദം ഇതൊക്കെ വാങ്ങിയിട്ട് നാട്ടിൽ പോയിട്ട് ഞാൻ തന്നെ തയ്ക്കുന്നതല്ലേ ബുദ്ധി അല്ലേ? നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയല്ലേ. രാവിലെ നാലരക്ക് എണീച്ച് കറക്റ്റ് ഒരു അഞ്ചര അഞ്ചു മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ കടയിൽ പോയി ചായ അവിടെ എല്ലാ മുറ്റമൊക്കെ അടിച്ചു വാരി പാത്രങ്ങളൊക്കെ കഴുകി ചായ ഉണ്ടാക്കി ജ്യൂസ് ഉണ്ടാക്കി. പിന്നെ നമുക്കങ്ങനെ ഇരിക്കാനൊന്നും പറ്റൂല. കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് ഇരിക്കാൻ തുടങ്ങുമ്പോഴേക്ക് കസ്റ്റമർ വരും. അപ്പോൾ ഇരിക്കാണ്ട് നിന്നിട്ട് പണിയെടുത്തിട്ട് ഉണ്ടാക്കുന്ന പൈസയാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, കുറച്ച് വൈകിട്ടായാലും ഞാൻ തന്നെ തയ്ച്ചിടുന്നതാണ് ബുദ്ധിയെന്ന് തോന്നി. കാരണം ഈ പൈസേനെ കൊണ്ട് നൂറ് രൂപ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ചുരിദാർ തുണി കൂടി വാങ്ങിക്കൂടെ? അങ്ങനെയൊക്കെ ചിന്തിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ അല്ലേ? അപ്പോൾ ഇനിയും ഏട്ടൻ എനിക്ക് കുറേയേറെ സർപ്രൈസുകൾ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി എന്നാ എന്താ പറയുക, വേറൊരു സാധനമായിട്ട് ഇന്നലെ വേറൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഇതാണ് പിന്നെ ഏട്ടൻ എനിക്ക് തന്ന സർപ്രൈസ്. എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്. ഏട്ടന് ഞാൻ വാങ്ങിക്കൊടുത്തിട്ട് ഏട്ടന് വാങ്ങിക്കൊടുക്കണം. അല്ല കിടിലനായിട്ടുള്ളൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കണം. എന്തായാലും സന്തോഷമായി. എൻ്റെ തുണികളെല്ലാം എടുത്തിട്ട് ഞാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു മാറ്ററുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.